പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ധനമന്ത്രി കെ എൻ ബാലഗോപാൽ കഴിഞ്ഞയാഴ്ച പ്രഖ്യാപിച്ച ഫെബ്രുവരി മാസത്തെ ക്ഷേമ പെൻഷൻ വിതരണം സംസ്ഥാനത്തിപ്പോൾ ആരംഭിക്കുകയാണ്. ഫെബ്രുവരി മാസത്തിൽ ഒരു മാസത്തെ ക്ഷേമ പെൻഷൻ തുകയായ ആയിരത്തി അറുന്നൂറ് രൂപ വീതം ഗുണഭോക്താക്കളിലേക്ക് നൽകുന്നതിനുള്ള ധനവകുപ്പിന്റെ ഔദ്യോഗിക ഉത്തരവ് ഇന്ന് രാവിലെ തന്നെ പുറത്തു വന്നിരുന്നു. അതിന്റെ അടിസ്ഥാനത്തിലാണ് ഇപ്പോൾ വിതരണം ആരംഭിക്കുന്നത്. വിശദ വിവരങ്ങളിലേക്ക് കടക്കുന്നതിന് മുൻപായി ചാനൽ ആദ്യമായി കാണുന്നവർ ഉണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക, മറ്റുള്ളവരിലേക്ക് കൂടി ഷെയർ ചെയ്യുക. സാമൂഹ്യ സുരക്ഷാ പെൻഷനുകൾക്കും സംസ്ഥാന സർക്കാരിന്റെ ധനസഹായത്തോടെ വിതരണം നടത്തുന്ന പതിനാറ് ക്ഷേമനിധി ബോർഡുകളുടെ ക്ഷേമനിധി പെൻഷനുകൾക്കുമായി എണ്ണൂറ്റി പന്ത്രണ്ട് കോടി രൂപയാണ് ധനവകുപ്പ് അനുവദിച്ചിരുന്നത്. ഇതിൽ വാർദ്ധക്യകാല പെൻഷൻ, വിധവാ പെൻഷൻ, ഭിന്നശേഷി പെൻഷൻ തുടങ്ങിയ സാമൂഹ്യ സുരക്ഷാ പെൻഷനുകൾ നാൽപ്പത്തൊമ്പത് ലക്ഷത്തി എണ്ണായിരത്തി മുന്നൂറ്റി തൊണ്ണൂറ്റി ഒന്ന് ഗുണഭോക്താക്കൾക്ക് രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഫെബ്രുവരി മാസം ഒരു മാസത്തെ പെൻഷൻ തുകയായ ആയിരത്തി അറുന്നൂറ് രൂപ വീതം നൽകുന്നതിനാവശ്യമായ തുകയായ എഴുന്നൂറ്റി ഇരുപത്തിയൊന്ന് കോടി പന്ത്രണ്ട് ലക്ഷത്തി നാൽപ്പത്തി മൂവായിരം രൂപ അനുവദിച്ചുകൊണ്ടാണ് ഇന്നലെ ഫെബ്രുവരി ഇരുപത്തിനാലാം തീയതിയായി ധനവകുപ്പിന്റെ ഉത്തരവ് ഇറങ്ങിയിട്ടുള്ളത്. ഇതോടൊപ്പം സാമൂഹിക സുരക്ഷാ പെൻഷനുകളിൽ കേന്ദ്ര സർക്കാർ വിഹിതമുള്ള എട്ട് ലക്ഷത്തി നാൽപ്പത്തി ആറായിരത്തി നാനൂറ്റി അമ്പത്തി ആറ് പേർക്ക് കേന്ദ്രവിഹിത തുക കൂടി മുൻകൂറായി നൽകുന്നതിന് വേണ്ടി ഇരുപത്തിനാല് കോടി മുപ്പത് ലക്ഷത്തി എൺപത്തി ഒൻപതിനായിരം രൂപയും അനുവദിച്ചു. ഇരുപത്തിയാറ് ലക്ഷം പേർക്ക് ബാങ്ക് അക്കൗണ്ടുകളിലേക്കും ഇരുപത്തിമൂന്ന് ലക്ഷത്തിലധികം പേർക്ക് വീടുകളിലേക്ക് സഹകരണ ജീവനക്കാർ വഴിയുമാണ് പെൻഷൻ തുക എത്തുക എന്നും ഉത്തരവിൽ പറയുന്നുണ്ട്. ഫെബ്രുവരിയിലെ ക്ഷേമ പെൻഷൻ വിതരണം ഫെബ്രുവരി ഇരുപത്തിനാല് തിങ്കളാഴ്ച മുതൽ ആരംഭിച്ച് മാർച്ച് ആറാം തീയതിക്കുള്ളിൽ പൂർത്തിയാക്കണമെന്നാണ് ധനവകുപ്പിന്റെ ഉത്തരവിലുള്ളത്. എന്നാൽ നേരത്തെ നമ്മൾ അറിയിച്ചതുപോലെ തന്നെ ക്ഷേമ പെൻഷൻ വിതരണത്തിനുള്ള ഫണ്ട് കണ്ടെത്തുന്നതിന്റെയും ഭാഗമായി ഫെബ്രുവരി ഇരുപത്തിയഞ്ച് ചൊവ്വാഴ്ച സംസ്ഥാന സർക്കാർ റിസർവ് ബാങ്കിന്റെ മുംബൈ ഫോർട്ട് ഓഫീസ് വഴി കടപ്പത്ര ലേലത്തിലൂടെ ആയിരത്തി തൊള്ളായിരത്തി ഇരുപത് കോടി രൂപ കടമെടുത്തു കഴിഞ്ഞു. ചൊവ്വാഴ്ച നടത്തിയ ഈ കടമെടുപ്പിലൂടെ ലഭിക്കുന്ന തുക നാളെയോടെ സംസ്ഥാന ധനവകുപ്പിന്റെ കൈകളിലേക്ക് എത്തുമെന്നാണ് അറിയുന്നത്. അതിനുശേഷം നാളെ മുതൽ അല്ലെങ്കിൽ മറ്റന്നാൾ മുതൽ സംസ്ഥാനത്ത് ക്ഷേമ പെൻഷൻ തുകയുടെ വിതരണം ആരംഭിക്കുന്നതാണ്. ആദ്യം ബാങ്ക് അക്കൗണ്ടുകളിലേക്കായിരിക്കും തുക എത്തിച്ചേരുക. വെള്ളിയാഴ്ചയോ ശനിയാഴ്ചയോ ആയിരിക്കും വീടുകളിലേക്ക് സഹകരണ സംഘം ജീവനക്കാർ വഴി പെൻഷൻ വിതരണം എത്തിത്തുടങ്ങുന്നത്. ക്ഷേമ പെൻഷൻ തുകയിൽ കേന്ദ്ര സർക്കാർ വിഹിതമുള്ളവർക്ക് പതിവ് പോലെ ഇരുന്നൂറ് രൂപ മുതൽ അഞ്ഞൂറ് രൂപ വരെ കുറഞ്ഞായിരിക്കും തുടക്കത്തിൽ എത്തിച്ചേരുക. കുറച്ച് ദിവസം കഴിഞ്ഞായിരിക്കും ഈ തുക പ്രത്യേകമായി ഇവരുടെ അക്കൗണ്ടുകളിലേക്ക് എത്തിച്ചേരുക. കേന്ദ്ര സർക്കാർ വിഹിതം കുറേ മാസങ്ങളായി ലഭിക്കാത്തവരുണ്ടെങ്കിൽ അവർ അവരുടെ ബാങ്ക് അക്കൗണ്ട് ആധാറുമായി ഈട് ചെയ്തിട്ടുണ്ടെന്ന് ആദ്യം ഉറപ്പുവരുത്തേണ്ടതാണ്. എന്നിട്ടും ലഭിക്കാത്തവരുണ്ടെങ്കിൽ നിങ്ങളുടെ ആധാർ കാർഡ് കോപ്പിയുമായി പഞ്ചായത്ത് അല്ലെങ്കിൽ മുനിസിപ്പാലിറ്റി ക്ഷേമ വിഭാഗത്തിലെത്തി അത് നൽകി തടസ്സങ്ങൾ പരിഹരിക്കേണ്ടതാണ്. അപ്പോൾ ഫെബ്രുവരി മാസത്തെ ക്ഷേമ പെൻഷൻ വിതരണത്തിനുള്ള ധനവകുപ്പിന്റെ ഔദ്യോഗിക ഉത്തരവും അതുപോലെ പെൻഷൻ വിതരണം നടത്തുന്നതിനുള്ള ഫണ്ടും ചൊവ്വാഴ്ചയോടെ സംസ്ഥാനത്ത് എത്തിയിരിക്കുകയാണ്. അതിനാൽ നാളെ മുതൽ ഡി ബി ടി സെല്ലിൽ നിന്നും പെൻഷൻ വിതരണം ഉണ്ടാകുമെന്നാണ് അറിയുവാൻ കഴിഞ്ഞിരിക്കുന്നത്.
പെൻഷൻ വിതരണം അക്കൗണ്ടുകളിലേക്ക് സ്റ്റാർട്ട് ചെയ്താൽ അക്കാര്യം അപ്പോൾ തന്നെ നിങ്ങളെ ചാനലിലൂടെ അറിയിക്കുന്നതാണ്. പെൻഷൻ തുക അക്കൗണ്ടിൽ വരുന്നവർ അക്കാര്യമൊന്ന് കമൻറ്റ് ചെയ്ത് അറിയിക്കുക. പ്രധാനപ്പെട്ട ഇൻഫർമേഷൻ മറ്റുള്ളവരിലേക്ക് കൂടി ഷെയർ ചെയ്ത് നൽകുക. മറ്റൊരു ഇൻഫോർമേറ്റീവായ വീഡിയോയുമായി വീണ്ടും കാണാം.